കാലങ്ങളായി എറണാകുളം മേനക ജംഗ്ഷനിൽ കാണുന്നതാണ് ഈ കുടുംബത്തെ. ഈ തെരുവുകളിൽ നിരവധി ആളുകൾ ഇവരെ പോലെ താമസമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഈ ആറംഗ കുടുംബത്തിലെ എല്ലാവരും ബധിരരും മൂകരുമാണ് എന്നറിയുന്നത്. ഇവരെങ്ങനെ ഇവിടെ വന്നു എന്നത് സംബന്ധിച്ച് ഇവരുടെ ഭാഷ മനസ്സിലാകുന്ന ശ്രീനാഥുണ്ട്. ഈ കുടുംബം എങ്ങനെയാണ് ഇവിടെ വന്നത്? ഇവരോടൊന്ന് ചോദിക്കാവോ?
2012 ആകുമ്പോഴേക്കും ഇവിടെ വന്നു. വന്നിട്ട് അപ്പോഴേക്കും ആ ഒരു ചെറിയ കൊച്ച്, ആ മൂത്ത കുട്ടിയില്ലേ, മൂത്ത കുട്ടി ചെറിയ കൊച്ചായിരുന്നു. പിന്നെ ബാക്കിയുള്ള കാലം മൊത്തം ഇവിടെ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. വീടും കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരത്തിക്ക് വീടില്ല ഓൾറെഡി. പിന്നെ പുള്ളിക്കാരന് അവിടെ അപ്പനും കസിൻ ആരോ ഉണ്ട്. പക്ഷേ എന്തോ തീപിടുത്തത്തിൽ അവരെ വീടൊക്കെ നഷ്ടപ്പെട്ടു. ആ പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളിക്കാരന് അവിടെ അച്ഛനും വീട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വീടില്ല സ്വന്തമായിട്ട്. അവരും അവിടെ വാടകയ്ക്ക് എന്തോ നിൽക്കുന്നതാണ്. അപ്പോൾ അവർ ഇവിടെ ഇവർ തമ്മിൽ എന്തോ റിലേഷനായിട്ട് അങ്ങനെ എന്തോ പ്രശ്നമായിട്ടാണ് ഇവരവിടെ അടുപ്പിക്കുന്നില്ല ഇപ്പോൾ. എന്തായാലും പുള്ളിക്കാരനെ അവിടെ നിന്ന് ഇതാക്കാത്തതുകൊണ്ട് ആധാർ കാർഡും കാര്യങ്ങളൊന്നും ഇല്ല പുള്ളിയുടെ അപ്പനെ അവിടെ നിന്ന് സമ്മതിക്കുന്നില്ല. പുള്ളീനെ ഇങ്ങോട്ട് ഫയലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായി കത്തിച്ച് കളഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഇവിടെ ഇവർക്ക് ആധാർ കാർഡോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു പേപ്പേഴ്സും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ വീട് തെരുവിലിങ്ങനെ അന്തി ഉറങ്ങാനേ പറ്റൂ, വേറെ നിവൃത്തിയില്ല. ആധാർ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പാർപ്പിടോ ആരെങ്കിലും ആയിട്ടൊന്ന് സഹായിക്കാനുണ്ടാവും. കുറേ ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ 3 കുട്ടികൾ അവിടെ ആലുവയിലാണ്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് സിസ്റ്റർക്ക് അവിടെ നിർത്താൻ പറ്റുന്ന സിസ്റ്റർ ഇങ്ങോട്ട് വന്നതാണ്. എല്ലാ ദിവസവും പണിക്ക് പോകും. അപ്പോൾ ഈ ചെറിയ കുട്ടിയും ഈ ഉമ്മയും മാത്രമാണ് ഇവിടെ എപ്പോഴും തെരുവിലുണ്ടാവും. പിന്നെ വന്നിട്ട് ഇവർ ഇവിടെ തന്നെ അന്തി ഉറങ്ങും. ഇപ്പോൾ ഈ 3 പിള്ളേരും കൂടി അവിടെ നിന്ന് സ്കൂൾ അടച്ചത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. വന്നിട്ട് ഇവർക്ക് ഇപ്പം നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവർ ഇവിടെ തന്നെ നിന്നാ. പഠിക്കാൻ ചേർത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആലുവയിൽ സിസ്റ്റർ അഭയ സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്ററാണ് എന്നെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഞങ്ങൾ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് കട നമ്മുടെ ഉമ്മർക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്. ആ പുള്ളിക്കാരനും ഞാനും കൂടിയിട്ട് കുട്ടികൾക്കൊക്കെ പേരൊക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ അവിടെ സിസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഇവർക്ക് എന്താ ഡീറ്റെയിൽ വേണമല്ലോ അവിടെ ചേർക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഡീറ്റെയിൽ ഉണ്ടാക്കി കൊടുത്തു. ഡീറ്റെയിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു 1-2 വർഷമായിട്ട് പുള്ളി അവിടെ തന്നെ പഠിക്കുന്നു.
നിങ്ങളാണോ കുട്ടികൾക്ക് പേരിട്ടത്? എന്ത് പേരായിട്ടത്?
അതായത് നമ്മൾ അവിടെ ചേർക്കണമെങ്കിൽ അത് വേണമല്ലോ. അമീറ, പിന്നെ അനീസ്, അങ്ങനെ കാജ, പുള്ളിക്കാരനൊക്കെ ഞങ്ങളൊക്കെ തന്നെ പേരിട്ട്. വേറെ ഡീറ്റെയിൽ ഇല്ല പുള്ളിക്കാരനിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അടച്ച്, മുമ്പ് സ്കൂൾ അടച്ചിട്ടാകുമ്പോൾ സിസ്റ്റർമാർ അവിടെ തന്നെ നിർത്തി. ഞങ്ങൾ സാധാരണ ഈ പിള്ളേരൊക്കെ വലുതായല്ലോ, അപ്പോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 8-9 മാസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല ഈ 3 പേരും. പക്ഷേ ഇപ്പോൾ അവർ സിസ്റ്റർ പറഞ്ഞു വേറെ ഒന്നും കൊണ്ടല്ല, പിള്ളേർ പാരൻസിനെ കരയാണ്ട് ഇവർ കരയും. ഇവർ പറഞ്ഞ 2 നോമ്പ് പുള്ളിക്കാരനെടുത്ത്, ബാക്കി ആ കൊച്ചെല്ലാം നോമ്പ് എടുക്കാറുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരങ്ങനെ നോമ്പ് എടുക്കുന്നില്ല. പിന്നെ പുള്ളിക്കാരൻ എപ്പോഴും വർക്കിന് പോകുന്നുണ്ട്, കോൺക്രീറ്റ് പണി അങ്ങനത്തെ വർക്കിനാണ്. അപ്പോൾ അതുകൊണ്ട് നോമ്പ് എടുക്കുന്നില്ല എന്ന് പുള്ളി പറഞ്ഞു. ഈ രേഖകളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇവർ പറയുന്നത്. ഇവരെ ആരെങ്കിലും സഹായിക്കാന്നുണ്ടെങ്കിൽ തന്നെ ഈ രേഖകൾ വേണമല്ലോ. രേഖകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള രീതിയിലാണ് ഇവർ കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ സാധാരണ ഇവർ കിടക്കുമ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിടക്കുന്നത്. അവിടെ ആകുമ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമ്മളുണ്ട് അവിടെ. അപ്പോൾ എന്തുകൊണ്ട് അവർ സന്തോഷിക്കുന്നത് ഇവിടെ നിന്നിട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമായിട്ട് ഒരു പാർപ്പിടം ചെയ്ത് കൊടുത്തെന്നുണ്ടെങ്കിൽ അവരിവിടെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കും.
ആലുവയിലെ സ്കൂൾ അടച്ച് കൂട്ടുകാരെല്ലാവരും സ്വന്തം വീട്ടിലേക്ക് പോയപ്പോഴും സൽമയും അമീറയും തെരുവിലേക്ക് തന്നെ എത്തി. നിയമപ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഇവർക്ക് സ്വന്തമായൊരു വീടുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഈ എറണാകുളം നഗരത്തിൽ ഇവരുടെ താമസം.